ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു തോരൻകറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വഴുതനങ്ങ വെച്ചിട്ടുള്ള തോരനാട്ടോ. അപ്പോൾ ഞാനിവിടെ മൂന്ന് വലിയ സൈസ് വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം കായ എടുത്തിട്ടുണ്ട് കേട്ടോ, വാഴയ്ക്ക. അപ്പോൾ നിങ്ങൾക്ക് വാഴയ്ക്ക വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞാനിവിടെ കഴിഞ്ഞ ദിവസം കറി വെച്ചിട്ട് എനിക്ക് ബാലൻസ് വന്നതാട്ടോ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കറുത്ത് തുടങ്ങി. അപ്പോൾ വെറുതെ കളയണ്ടെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. നിങ്ങൾക്കത് വേണ്ടെങ്കിൽ ഒഴിവാക്കാം. അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് സവോളയും എരിവിനാവശ്യമായ പച്ചമുളകും വേണം. ഇനി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കണം. അതുപോലെ തന്നെ ഞാൻ രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളി ഓപ്ഷണലാണ്. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ വഴുതനങ്ങയൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കാം. ഈ ഒരു സൈസിലെല്ലാം നമുക്ക് ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ട് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കണം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ബാക്കിയെല്ലാം ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടെ ചിരണ്ടി ചേർക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഈ ഒരു കറിയും അതിൻ്റെ കൂടെ ചമ്മന്തിയും പപ്പടം ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ചോറ് കഴിക്കാൻ പറ്റുമേ. അപ്പോൾ തേങ്ങയൊക്കെ ഇവിടെ ചിരണ്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഫ്ലെയിം ഓണാക്കാം. ഇനി അതിലേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കാം. കടുകൊക്കെ ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ കറി ഒട്ടും കുഴഞ്ഞു പോകുകയൊന്നും ചെയ്യുകയില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ടിരിക്കും. നല്ല ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കും. ഇതിലേക്ക് ആ വെള്ളം ഒന്നും ചേർത്ത് കൊടുക്കരുത്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അടി പിടിക്കുകയൊന്നുമില്ല. ഇനി നമുക്കതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഞാനിവിടെ അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇവിടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. ഇച്ചിരി കൂടി ഒന്ന് ഡ്രൈ ആയി വരണം. വാഴയ്ക്കൊന്ന് ചെറുതായിട്ട് വേകാനുണ്ട് ഇച്ചിരി കൂടെ. അപ്പോൾ നമുക്കൊന്നുകൂടി ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അടച്ച് വെക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെ അടി പിടിക്കുമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് കൊടുത്ത് തുറന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടി ഒന്ന് ഞാൻ ഇളക്കി കൊടുത്തിട്ട് മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മതി നമ്മുടെ ഈ ഒരു കറി തയ്യാറാക്കാൻ കേട്ടോ.
അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ വാഴയ്ക്കാണെങ്കിലും വഴുതനങ്ങയാണെങ്കിലും ഒട്ടും കുഴഞ്ഞു പോകുക ഒന്നും ചെയ്തിട്ടില്ല. ഫ്ലെയിമൊക്കെ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു കറി നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ രീതി തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കണം. ഒട്ടും കുഴഞ്ഞു പോകുക ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഫുള്ള് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.